താൻ സ്നേഹിക്കുന്നവളുടെ താമസ സ്ഥലത്തേക്ക് അയാളെത്തി. വാതിലിൽ മുട്ടിയപ്പോൾ അവൾ ചോദിച്ചു, ആരാണ്? അയാൾ പറഞ്ഞു, ഞാനാണ്. ഇപ്പോൾ വാതിൽ തുറക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തുനിന്ന അയാളോട് അവൾ പറഞ്ഞു, നിങ്ങളെപ്പോലെ ഒരാൾക്ക് ഇവിടെ സ്ഥലമില്ല. ഞാനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നയാൾ നല്ല സ്നേഹിതനെയല്ല. നിരാശയോടെ നടന്നകന്ന അയാൾ ഒരു വർഷത്തിനു ശേഷം വീണ്ടുമെത്തി. വാതിലിൽ മുട്ടി. പഴയ ചോദ്യം ആവർത്തിക്കപ്പെട്ടു. അയാൾ പറഞ്ഞു, അകത്ത് നിൽക്കുന്നയാൾ തന്നെയാണ്. വാതിൽ തുറന്നുകൊണ്ട് അവൾ പറഞ്ഞു, രണ്ടു പേർക്ക് ഒരേ സമയം ഇവിടെ താമസിക്കാനാകില്ല. അതുകൊണ്ടാണ് അന്ന് വാതിൽ തുറക്കാതിരുന്നത്. താങ്കൾക്ക് അകത്ത് വരാം. മുള്ളിനെ റോസാച്ചെടിയിൽ നിന്ന് വേർതിരിക്കാനാകില്ല. രണ്ടും കൂടി ഒന്നാകുന്നിടത്താണ് റോസാ പുഷ്പമുണ്ടാകുന്നത്. എല്ലാ വേർപിരിയലും സംഭവിക്കുന്നത് ഞാനും നീയും രൂപാന്തരപ്പെടുമ്പോഴാണ്. അപരനുമായുള്ള ആദ്യ നിമിഷങ്ങളുടെ മനോഹാരിത അവസാനിക്കുമ്പോൾ എല്ലാവരിലും അവനവൻ ഉയർത്തെഴുന്നേൽക്കും. എല്ലാവരും ആരുമറിയാതെ ചില കണക്കുകൾ സൂക്ഷിക്കും. തനിക്കെന്തൊക്കെ നേട്ടങ്ങൾ കിട്ടി, എന്തെല്ലാം നഷ്ടപ്പെട്ടു, അസന്തുഷ്ടി ഉണ്ടാക്കിയവ എന്തൊക്കെയാണ് തുടങ്ങിയ വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിയിരിക്കും പിന്നീടുള്ള യാത്ര. തൻ്റെ സമ്പാദ്യത്തിലേക്കും സന്തോഷത്തിലേക്കും വന്നു ചേരുന്നവയുടെ അളവെടുത്ത് സ്നേഹിക്കുന്നവർ സ്വന്തം ഇഷ്ടം സംരക്ഷിക്കുന്നവർ മാത്രമാണ്. സ്വയം വളർന്നുകൊണ്ട് മാത്രം ഒരു ബന്ധവും വളർത്താനാകില്ല. സ്നേഹിക്കുന്നവർക്കിടയിൽ സമവാക്യങ്ങളുണ്ടാകും. അപ്പുറവും ഇപ്പുറവും ഒരുപോലെയായിരിക്കും. ഒരാളും മറ്റൊരാളും ഒന്നായിരിക്കും. രൂപാന്തരീകരണം സംഭവിക്കാനുള്ള എളുപ്പമാർഗമായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി നിന്ന് വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരുടെ തിരസ്കരണങ്ങളാണ് ഏറ്റവും വേദനാജനകമായ തിരിച്ചറിവുകൾ നൽകുക. തിരുത്താനാകാത്തതൊന്നും ആരുടെയും പ്രകൃതത്തിലില്ലാത്തതുകൊണ്ട് തിരിച്ചു വരാനാകാത്ത വിധം ഒരു ബന്ധവും നഷ്ടപ്പെടുകയുമില്ല. അറ്റകുറ്റപ്പണികൾ നടത്തണം, അംഗീകരിക്കണം, ആഴത്തിലേക്കിറങ്ങണം. ഒന്നാകുക എന്നത് സ്വന്തം തുരുത്തുകളിൽ മാത്രം നിലയുറപ്പിക്കുന്നവർക്ക് കഴിയുന്നതല്ല. അവരൻ്റെ വികാരങ്ങളിലേക്കും വിഷമങ്ങളിലേക്കും യാത്ര ചെയ്യുന്നവർക്ക് മാത്രമാണ് അവർ ഒഴുകുന്ന ഇടങ്ങളും നങ്കൂരമിടുന്ന സ്ഥലങ്ങളും മനസ്സിലാകുക.